ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈവനിങ് വ്ളോഗാണേ. ഈവനിങ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഷോപ്പിൻ്റെ അവസ്ഥ ഇതാവും. രാവിലെ വന്ന് കുറച്ച് കച്ചവടം കഴിഞ്ഞാൽ പിന്നെ ഒരു ഈവനിങ് ആകുമ്പോഴായിരിക്കും നമ്മുടെ ഷോപ്പിൽ കച്ചവടങ്ങൾ വരുന്നത്. ഉച്ചയ്ക്കൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. ഒരു കസ്റ്റമർ വന്നാലും ഒരു തുണിയെ മേടിക്കുന്നുള്ളെങ്കിലും നമ്മുടെ ടേബിളിൻ്റെ പുറം താണ്ട് ഇങ്ങനെ ആവും, ഈ അവസ്ഥയാകുവേ. അപ്പോൾ പിന്നെ പോരാൻ നേരം നമുക്കൊരു ടാസ്ക്കാണ്. ഇതെല്ലാം ഇങ്ങനെ മടക്കി കെട്ടി പറക്കി ഇരിക്കുന്നിടത്ത് വെച്ചിട്ടേ നമുക്ക് ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അടുക്കി പറക്കലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ദേ എൻ്റെ കോലവും ഇങ്ങനെയൊക്കെ ആകുവേ. എല്ലാം ഒന്നൊരു വിധം പറക്കി അടുക്കി വെച്ചിട്ട് നമ്മൾ ഇറങ്ങാനുള്ള തത്രപ്പാടിലാണേ. എത്ര ആയാലും നമ്മളെല്ലാം അടുക്കി പറക്കി ആ ടേബിളിൻ്റെ പുറം ക്ലീനാക്കിയിട്ട് മാത്രമേ ഇറങ്ങത്തുള്ളൂ. ഇന്നെന്നെ കൊണ്ടുപോകാനായിട്ട് വന്നത് കണ്ട സച്ചിക്കുട്ടനായിരുന്നേ. അതാണ്ട് നമ്മളങ്ങനെ കട അടച്ചിട്ട് ഇറങ്ങുമായിരുന്നു. പിന്നെ ദാണ്ടെ കർപ്പൂരം കത്തിച്ച്, കർപ്പൂരം കത്തിച്ചപ്പോഴത്തേക്ക് അവിടെ പോസ്റ്റേലെ വെട്ടമില്ലാത്തതുകൊണ്ട് സച്ചിക്കുട്ടനെ കാണുന്നില്ല, കർപ്പൂരം മാത്രമേ കാണുന്നുള്ളായിരുന്നേ. മണിയണ വരാന്നേന്ന് വെച്ചാൽ നമുക്ക് ഏട്ടേ കിട്ടിയിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം, അപ്പം ഞാൻ ചെന്ന് കറി അങ്ങ് വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കടയിലൊക്കെ കയറി പാലൊക്കെ മേടിക്കണമെന്ന് അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോഴേ ദാണ്ട് നമ്മുടെ കുഞ്ഞു പുഴു കാണിക്കുന്ന വേല കണ്ടോ. ഇവൻ തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു എന്ന് കേട്ടിട്ടില്ലേ, അതേപോലെയാണ് കേട്ടോ. വന്ന് കിടന്ന് ഇങ്ങനെ അങ്ങ് ബഹളം തുടങ്ങും എൻ്റെ അടുത്ത്. ഞാൻ തടവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കിടന്ന് ഈ അടവ് മൊത്തവും കാണിക്കുന്നത് കേട്ടോ. പിന്നെ ദാണ്ടെ അവിടുന്ന് ബഹളവും വെച്ചിട്ട് എന്നെ അനുഗമിച്ചുകൊണ്ട് പോകുന്നതാണ്. പിന്നെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി നേരം ഒന്ന് തടവി കഴിഞ്ഞാലേ അവന് സമാധാനമാണ്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നമ്മൾ വരാൻ വേണ്ടിയിട്ട് നമ്മളെ കാത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ദാണ്ടെ കിച്ചണിലേക്ക് വന്നപ്പോഴത്തേക്ക് മണിയണ്ണൻ ഇവിടെ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെക്കുമായിരുന്നു. പാവം എനിക്ക് വയ്യാത്തതുകൊണ്ട് എന്നെ നല്ല വൃത്തിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു ഇവരെല്ലാവരും ഇപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ട് ദാണ്ടെ കറി വെക്കാനായിട്ട് പോയി. ഏട്ടയല്ലേ കിട്ടിയ, എന്നാൽ പിന്നെ വറുത്തരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ടെ തേങ്ങ, അതുപോലെ നമ്മുടെ കുഞ്ഞുള്ളി, പിന്നെ ഇഞ്ചി, കുരുമുളക് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് നല്ലപോലെ സ്പ്രെഡാക്കണം. തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ അല്ലേ അടി പിടിച്ച് പോകണ്ടല്ലോ എന്ന് വെച്ച് അതിലേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി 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 എന്താ പറയുക, കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ അടി പിടിച്ച് പോത്തില്ലേ. അങ്ങനെ ഇളക്കി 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 നമ്മുടെ തേങ്ങ ഈ പരുവമായി വന്നിട്ടുണ്ട്. ഇതിനെക്കാട്ടി ഇച്ചിരി കൂടി മൂത്താലും നല്ലതാണ്. ഞാൻ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഇന്ന് ഇവിടം കൊണ്ടങ്ങ് നിർത്തിയതാണേ. അതിലേക്ക് തണ്ട മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് തണുത്ത് വരുമ്പം നമുക്ക് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് വെക്കണമേ. പിന്നെ ദാണ്ടെ ഒരു ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ദാണ്ടെ ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു 3-4 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പികളായിരിക്കും, എനിക്കറിയാം. എന്നാലും ഞാൻ വെക്കുന്ന ആ ഒരു രീതി ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അതിലേക്ക് ദാണ്ടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ ആ തക്കാളിയും പച്ചമുളകും ഒന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പുണ്ടല്ലോ, നേരത്തെ വാർത്തരച്ച് വെച്ച ആ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തണ്ട ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ആ അരപ്പൊന്ന് തിളച്ച് വരുന്നത് വരെ അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ അരപ്പൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കതിലേക്ക് രണ്ട് ഏട്ടമീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ക്ലീൻ ചെയ്തിട്ടിങ്ങനെ അരിപ്പിൽ പറക്കി വെച്ചേക്കുക, അതിൻ്റെ വെള്ളം മൊത്തവും പോയി കിട്ടാനായിട്ട്. അതിങ്ങനെ ഓരോന്നായിട്ട് പറക്കി പറക്കി നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കറിയിലേക്ക് മീനൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല. കറി അവിടെ ഇരുന്ന് വെന്തോളും. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട്, ഇളക്കല്ല, ഒന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ നമുക്കതങ്ങ് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇന്നത്തെ ചപ്പാത്തി പരത്തൽ ദൗത്യം ദാണ്ട സച്ചിക്കുട്ടനായിരുന്നേ. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, ഒരാൾ മാവ് കുഴയ്ക്കും, അടുത്ത ആൾ പരത്തും, അടുത്ത ആൾ ചുടും. അതാണ് ഇവിടുത്തെ ആ ഒരു രീതി. ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ ചപ്പാത്തി ഉണ്ടാക്കൽ ദൗത്യം മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ ദൗത്യം സച്ചിക്കുട്ടൻ അങ്ങനെ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ചപ്പാത്തി ഉണ്ടാക്കൽ ഒരു ഇച്ചിരി ടാസ്കുള്ള പണിയായതുകൊണ്ട് എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിക്കാറില്ല. ഒട്ടും നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ മാവ് കുഴയ്ക്കുന്നതും ചുട്ടെടുക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇന്ന് ചപ്പാത്തി ചുടക്കലായിരുന്നു നിച്ചിക്കുട്ടൻ്റെ ജോലി. 4 പേർക്ക് 4 ജോലിയായിരുന്നു. ഒരാൾ മാവ് കുഴച്ചു, ഒരാൾ ചപ്പാത്തി പരത്തി, ഒരാൾ ചുട്ടു, ഒരാൾ മീൻ കറി വെച്ചു. അപ്പം വീട്ടിലെ ജോലിയെല്ലാം പെട്ടെന്ന് തീർന്നില്ലേ? അങ്ങനെയാകുമ്പം നമുക്ക് വലിയ ജോലിഭാരം ഉണ്ടാവത്തുമില്ല. അപ്പോഴത്തെ നമ്മുടെ അത്താഴം ഇതായിരുന്നു, ചപ്പാത്തിയും നമ്മുടെ varutharacha ഏട്ട meencurry യും പിന്നെ ഉച്ചക്കലത്തെ നമ്മുടെ നാടൻ ഒഴിച്ചുകറിയുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്താം. അതുവരേക്കും ബൈ ബൈ.